രാത്രി പത്ത് മണി കഴിഞ്ഞുള്ള ഈ ലക്ഷണങ്ങൾ പക്ഷാഘാത സൂചനയാകാം. വിശദീകരിക്കാം ethnic health court. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോകുന്നത്. അത്രയധികം രോഗങ്ങളും രോഗാവസ്ഥകളും ലക്ഷണങ്ങളുമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് പക്ഷാഘാതം. സ്ട്രോക്ക് ശരീരത്തെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുമെന്ന് പലർക്കും അറിയാം. പ്രത്യേകിച്ച് രാത്രികാല സ്ട്രോക്കാണ് അപകടകരമായ അവസ്ഥ സൃഷ്ടിക്കുന്നത്. പലപ്പോഴും ഇതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുന്നതും രാത്രിയിൽ തന്നെയാണ്. പ്രത്യേകിച്ചും പത്ത് മണിക്ക് ശേഷം ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നിസ്സാരമാക്കാതെ കൃത്യമായ പരിഹാരം കാണുന്നതിന് ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് രാത്രികാല സ്ട്രോക്ക് ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഒന്ന്, പെട്ടെന്നുള്ള മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത. ശരീരത്തിന് പെട്ടെന്നുള്ള മരവിപ്പോ അല്ലെങ്കിൽ ബലമില്ലാത്ത പോലെ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും നിസ്സാരമാക്കരുത്. കാരണം ഇതൊരു സൂചനയാണ് എന്നതാണ് സത്യം. പലപ്പോഴും നിങ്ങൾക്ക് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു വശത്ത് ഇത്തരം മരവിപ്പോ അല്ലെങ്കിൽ ബലമില്ലാത്ത അവസ്ഥയോ തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുന്നതിന് ശ്രദ്ധിക്കണം. രണ്ട്, ആശയക്കുഴപ്പം അല്ലെങ്കിൽ സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ട്. രാത്രിയിലുണ്ടാവുന്ന പക്ഷാഘാതത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ സംസാരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടോ. ഇത്തരം അവസ്ഥകൾ ഒരിക്കലും നിസ്സാരമാക്കരുത്. അതുവഴി നിങ്ങൾക്ക് രോഗാവസ്ഥയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആശയവിനിമയം നടത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരുടെ സഹായം തേടുന്നതിന് ശ്രദ്ധിക്കണം. ഇതൊരു സ്ട്രോക്ക് ലക്ഷണമായിരിക്കാം. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പരിഹാരം കാണണം. മൂന്ന്, പെട്ടെന്നുള്ള കാഴ്ച പ്രശ്നങ്ങൾ. രാത്രികാലങ്ങളിൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിലും അല്പം ശ്രദ്ധിക്കാം. കാരണം ഇതും സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളിൽ വരുന്നതാണ്. പ്രത്യേകിച്ച് രണ്ട് കണ്ണുകളിലും ഒരുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് നിസ്സാരമാക്കരുത്. ഇത് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുന്നതിന് ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ രാത്രിയിലാണ് കൂടുതൽ വഷളാവുന്നതും. അതുകൊണ്ട് തന്നെ ഇതിനെയൊന്നും നിസ്സാരവൽക്കരിക്കരുത്. നാല്, കഠിനമായ തലവേദന. നിങ്ങളിൽ തലവേദന ഒരു സ്ഥിരം രോഗാവസ്ഥയാണെങ്കിൽ പോലും പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങളില്ലാതെയുള്ള തലവേദന നിസ്സാരമാക്കരുത്. കാരണം ഇത് സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളിൽ മുന്നിൽ തന്നെയാണ്. പ്രത്യേകിച്ച് മുകളിൽ സൂചിപ്പിച്ച തരത്തിലുള്ള ലക്ഷണങ്ങളോടെയാണ് തലവേദന ഉണ്ടാവുന്നതെങ്കിൽ ഒരിക്കലും അതിനെ അവഗണിക്കരുത്. മാത്രമല്ല, ഇത് നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. അതുകൊണ്ട് തലവേദനയെ എപ്പോഴും ഒരു മുന്നറിയിപ്പായി തന്നെ കണക്കാക്കണം. അഞ്ച്, ബാലൻസ് നഷ്ടപ്പെടുന്നത്. ശരീരത്തിന്റെ ബാലൻസ് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയും അല്പം ശ്രദ്ധിക്കണം. ഇതൊരു സ്ട്രോക്കിന്റെ മുന്നറിയിപ്പ് തന്നെയായിരിക്കാം. എഴുന്നേൽക്കുമ്പോൾ നടക്കാൻ സാധിക്കാത്ത അവസ്ഥയും പെട്ടെന്ന് ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണം തന്നെയാണ്. ഇതാകട്ടെ രാത്രിയിൽ കൂടുതലാവുന്നത് പക്ഷാഘാതത്തിന് മുന്നോടിയായി ശരീരത്തിന് നൽകുന്ന ലക്ഷണങ്ങളിൽ ഒന്നായിരിക്കും. എപ്രകാരം നിങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാം എന്നത് ശ്രദ്ധേയമാണ്. എപ്പോഴും ആക്റ്റീവായി ഇരിക്കുന്നതിന് ശ്രദ്ധിക്കണം. കൂടാതെ സമ്മർദ്ദത്തെ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ യോഗ സ്ഥിരമാക്കുക. തലച്ചോറിനെ ആരോഗ്യത്തോടെ സംരക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കണം. പുകവലി, മദ്യപാനം പോലുള്ള ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്.
കൂടാതെ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുക. മുകളിൽ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുന്നതിന് ശ്രദ്ധിക്കണം.